പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവത്തിൻ്റെ എത്രയും സ്നേഹത്തിൽ പരിപൂർണരാകുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ഈ മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിൽ വന്ദനമറിയിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ട വചനങ്ങൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്നാണ്. പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിച്ചു കേട്ടു. ദൈവ സ്വഭാവം എന്തെന്ന് കാണിക്കുവാനായി യേശുക്രിസ്തു നമ്മുടെ ഇടയിലേക്ക് വന്നു. നമ്മളെ ദൈവത്തിൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് എന്താണെന്ന് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി യേശുക്രിസ്തു നമ്മുടെ കൂടെ വസിച്ചു എന്ന ധ്യാനമാണ് നമ്മൾ നടത്തിയത്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് അവൻ നമുക്ക് ദൈവസ്നേഹം വെളിപ്പെടുത്തി തന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ദൈവസ്നേഹം എങ്ങനെയാണെന്ന് കാണിച്ചു തന്നു. യേശുക്രിസ്തു ദൈവ സ്നേഹം എങ്ങനെയാണെന്ന് നമുക്ക് കാണിച്ചു തന്നു. ആ ഭാഗമാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും ഞങ്ങൾ നിറയ്ക്കണമേ. ഞങ്ങൾ ധ്യാനിക്കുന്ന ഓരോ വചനങ്ങളും കർത്താവെ ആഴത്തിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിക്കുന്നതാക്കി ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തുവിനെ നിങ്ങൾ രുചിച്ചറിയുക എന്ന തിരുവചനത്തെ ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, കർത്താവായ ക്രിസ്തുവിനെ നിങ്ങൾ ധരിക്കുക എന്ന പൗലോസ് അപ്പോസ്തലന്റെ വാക്കുകൾ ഞങ്ങൾ ഓർക്കുന്നു. നിങ്ങൾ വിശുദ്ധ ജനവും രാജകീയ പുരോഹിത വർഗവുമാണ്, വീണ്ടെടുക്കപ്പെട്ട ജനമാണെന്ന പത്രോസ്ലീഹായുടെ വാക്കുകളൊക്കെ ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ, ഈ തിരുവചനം ഞങ്ങൾ ധ്യാനിച്ച് വിശുദ്ധിയിൽ ജീവിക്കുവാൻ കൃപ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിയിൽ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടെടുത്ത യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ ധ്യാനം അവൻ നമുക്ക് ദൈവസ്നേഹം വെളിപ്പെടുത്തി തന്നു, അല്ലെങ്കിൽ കാണിച്ചു തന്നു. യേശു ക്രിസ്തു നമുക്ക് ദൈവത്തിൻ്റെ സ്നേഹം കാണിച്ചു തന്നു. അത് യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം നാലാം അധ്യായത്തിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങളിലാണ് നമ്മളിന്ന് വായിച്ചാരംഭിക്കുന്നത്. തൻ്റെ ഏകപുത്രൻ വഴി നാം ജീവിക്കേണ്ടതിനായി ദൈവം അവനെ ലോകത്തിലേക്ക് അയച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഇടയിൽ വെളിപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം, യേശുവേ നന്ദി. നാലാം അധ്യായത്തിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങൾ. എന്താണ് വായിച്ചത്? പ്രിയമുള്ളവരെ, തൻ്റെ ഏകപുത്രൻ വഴി നാം ജീവിക്കേണ്ടതിനായി ദൈവം അവനെ ലോകത്തിലേക്ക് അയച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഇടയിൽ വെളിപ്പെട്ടിരിക്കുന്നു. തൻ്റെ യോഹന്നാൻ ഇങ്ങനെ പറയുന്നുണ്ട്, തൻ്റെ ഏകജാതനായ മകനെ നൽകാൻ തക്കവണ്ണം, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയാണ്, നൽകാൻ തക്കവണ്ണം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. നമ്മളോടുള്ള സ്നേഹവും നമ്മളുടെ കരുണയെ പ്രതിയും നമ്മളെല്ലാവരും യേശുക്രിസ്തുവിൽ ജീവിക്കേണ്ടതിനായി, നമ്മളെല്ലാവരും യേശുക്രിസ്തുവിൽ ജീവിക്കേണ്ടതിനായി ദൈവം അവനെ ലോകത്തിലേക്ക് അയച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഇടയിൽ വെളിപ്പെട്ടു. പ്രിയമുള്ളവരെ, തീത്തോസിന് എഴുതിയ ലേഖനത്തിലും പൗലോസ് ശ്ലീഹ അത് വ്യക്തമായി പറയുന്നുണ്ട്. തീത്തോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായത്തിൽ യേശുക്രിസ്തുവും രണ്ടിന് പതിനാല്, എല്ലാ തിന്മകളും നമ്മെ മോചിപ്പിക്കുന്നതിനും സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൽ തീഷ്ണതയുള്ള ഒരു ജനതയെ തനിക്ക് വേണ്ടി ശുദ്ധീകരിക്കുവാനായി നമ്മെ പ്രതി തന്നെ തന്നെ ബലിയർപ്പിച്ചു. യേശുക്രിസ്തു വഴി, യേശുക്രിസ്തുവിലൂടെ നമ്മൾ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യേണ്ടതിനായിട്ട് ദൈവം തന്നെയായ Vachanam, ദൈവം തന്നെയായവൻ യേശുക്രിസ്തു രക്ഷകൻ മശിഹ യേശു എന്ന പേരിൽ, ഇമ്മാനുവേൽ നമ്മോടുകൂടെ എന്നർത്ഥമുള്ള യേശു എന്ന പേരിൽ നമ്മുടെ ഇടയിൽ വെളിപ്പെട്ടു. ആ വെളിപ്പെട്ടത് ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമാണ്. ആ സ്നേഹം ആരിലൂടെ ജീവിക്കണം? യേശു ക്രിസ്തുവിലൂടെ ജീവിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഒന്ന് യോഹന്നാൻ രണ്ട് ആറിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, അവനിൽ ആയിരിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. അവനിൽ ആയിരിക്കുന്നു. ഒന്ന് യോഹന്നാൻ യോഹന്നാൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം, അവനിലായിരിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. യേശുക്രിസ്തുവിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ട് പാട്ടുകാരൻ അങ്ങനെ എഴുതി, ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. യേശുക്രിസ്തുവിലൂടെയാണ് നമ്മൾക്ക് രക്ഷ, യേശുക്രിസ്തുവിലൂടെയാണ് നമുക്ക് പൂർണ്ണമായ മോചനം. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം മൂന്നിൻ്റെ മുപ്പത്തി ആറ് പറയുന്നത്, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, പുത്രനെ അനുസരിക്കാത്തവൻ ജീവനെ കാണുകയില്ല, ദൈവകോപം അവൻ്റെ മേലുണ്ട്. അതുകൊണ്ട് പ്രത്യേകം നമ്മൾ ഓർത്തിരുന്നോളണം, യേശുക്രിസ്തു ഒരു പ്രവാചകനോ യേശുക്രിസ്തു നല്ലൊരു മനുഷ്യനോ യേശു ക്രിസ്തു ഒരു എന്താ പറയുക നവോത്ഥാന നായകനോ അല്ല. അങ്ങനെയൊക്കെ നമ്മൾ കണക്കാക്കിക്കോ. കാരണം തൻ്റെ മനുഷ്യത്വമായ ജീവിത രീതിയിൽ മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് സാധാരണ മനുഷ്യൻ ചെയ്യുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ചെയ്തല്ലോ. പാപമൊഴികെ സകല കാര്യങ്ങളിലും മനുഷ്യന് വേണ്ടി നിന്നു കൊടുത്തവനാണ്. ഒപ്പം തന്നെ അവൻ പൂർണ്ണ ദൈവമാണ്. കാരണം എന്താണ്? ഒരിക്കലും ദൈവത്തെ പോലെ ദൈവത്തെ പോലെ ചിന്തിക്കാൻ അല്ലെങ്കിൽ ദൈവികമായ മാർഗത്തിലൂടെ മനുഷ്യന് നടക്കാൻ സാധ്യമല്ല എന്ന് സാത്താൻ എപ്പോഴും ദൈവത്തെ വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുക എന്ന് നമ്മൾ പഴയ നിയമത്തിൽ വായിച്ചു പോന്നിട്ടുണ്ടല്ലോ. ഇയ്യോബിന്റെ പുസ്തകമൊക്കെ വായിക്കുമ്പോൾ സാത്താൻ പല പ്രാവശ്യവും ദൈവത്തോട് അങ്ങനെ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഒരിക്കലും ദൈവത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യനെ ദൈവത്തിന്റെ ഇഷ്ടത്തിന് അവൻ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തിരിക്കുന്നയാളാണ് സാത്താൻ. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ടത്, കാളക്കുട്ടി തന്നെ പുറത്തു വന്നു എന്ന് പറയുമ്പോൾ ആ അതിനെ രൂപ രൂപപ്പെടുത്തിയ ആ ആ ആ കർമ്മം ചെയ്ത് അഹരോനാണത് പ്രവർത്തിക്കുന്നെങ്കിലും അഹരോന്റെ പ്രവൃത്തിയെ സാത്താൻ കയറി ഏറ്റെടുത്തു എന്നാണ് അഹരോൻ മോശയോട് പറയുന്നത്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ പ്രവൃത്തിയിൽ എൻ്റെ അറിവില്ലായ്മയിൽ വേറൊരാൾ കയറി ഇടപെട്ടു, ഞാൻ അവരുടെ ആഭരണങ്ങളെല്ലാം മൂശയിലേക്ക് ഇട്ടു, അതൊരു കാളക്കുട്ടിയായി പുറത്തു വന്നു. എന്നിട്ട് സാത്താൻ പറഞ്ഞു, ഇതാ ഇതാണ് നിങ്ങളുടെ ദേവൻ, ഇതിനെ ആരാധിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ദൈവവും ദൈവമനുഷ്യനായ മോശയും അവൻ്റെ കൂട്ടുകാരനായിരിക്കുന്ന കൂട്ടാളിയായിരിക്കുന്ന യോശുവായും ദൈവസന്നിധിയിലിരിക്കുമ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരെന്ന് പറയുന്നവർ സാത്താന്റെ ഉപദേശം കേട്ട് കാളക്കുട്ടിയെ ഉണ്ടാക്കുന്ന അനുഭവം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തീർത്തും തീർച്ചയായും വിശ്വസിച്ചു കൊള്ളണം, സഞ്ചരിച്ചു കൊള്ളണം, ഏറ്റെടുത്തു കൊള്ളണം. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മീതെ മറ്റൊരു നാമമില്ല, യേശുക്രിസ്തുവിൻ്റെ നാമമല്ലാതെ. അപ്പോസ്തല പ്രവൃത്തി നാല് പന്ത്രണ്ട്. അത് ഏറ്റെടുത്ത് ധ്യാനിച്ചു കൊണ്ടിരുന്നോളണം. അത് അത് അതിങ്ങനെ ഏറ്റു പറഞ്ഞുകൊണ്ടിരുന്നോളണം മനസ്സിലെപ്പോഴും. അതുകൊണ്ടാണ് നാം ജീവിക്കേണ്ടതിനായി തൻ്റെ ഏകപുത്രൻ വഴി, യേശുക്രിസ്തു വഴി, ഏകജാതൻ വഴി നാം ജീവിക്കേണ്ടതിനായി ദൈവം അവനെ ലോകത്തിലേക്ക് അയച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഇടയിൽ വെളിപ്പെട്ടിരിക്കുന്നു. ഇനി യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം എന്താണ്? യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനം മൂന്നാമത്തെ അധ്യായം ഒൻപതാമത്തെ വാക്യം, ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം അവനിൽ ദൈവ ചൈതന്യം വസിക്കുന്നു. അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവന് പാപം ചെയ്യാൻ സാധ്യമല്ല.
സാത്താൻ അവനെ തൊടാൻ സാധ്യമല്ല. സാത്താൻ അവനെ തൊടാൻ സാധ്യമല്ല. കാരണം ദൈവം നമ്മളെ അത്രമാത്രം ക്രിസ്തു യേശുവിലൂടെ സ്നേഹിച്ചു. എൻ്റെ പ്രിയമുള്ളവരെ, ഓർത്തുകൊള്ളണം, ദൈവം നമ്മളെ ഒത്തിരി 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 സ്നേഹിക്കുന്നു. ആ സ്നേഹത്തിൽ ദൈവമേ ഞാൻ അകന്നു പോകാനിടയാകരുതേ എന്ന് പ്രാർത്ഥിക്കുക, എന്നെ ചേർത്ത് നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. പത്താമത്തെ വാക്യം ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. നമ്മൾ വായിച്ച വചനം യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം നാലാം അധ്യായത്തിൻ്റെ ഒൻപതും പത്തും വാക്യങ്ങളാണ് ഇന്നത്തെ ധ്യാന വിഷയം നമ്മൾ എടുത്തത്. യേശു അവൻ നമുക്ക് ദൈവസ്നേഹം വെളിപ്പെടുത്തി തന്നു. പത്താമത്തെ വാക്യം, നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാര ബലിയായി സ്വപുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് ദൈവസ്നേഹം. ഹല്ലേലൂയ. നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തെ ഇന്നവരെയും അതിൻ്റെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ അതിൻ്റെ പൂർണ്ണതയിൽ സ്നേഹിക്കാൻ കഴിയുന്നില്ല, കഴിഞ്ഞിട്ടില്ല. മറിച്ച് അവിടുന്ന് നമ്മെ സ്നേഹിച്ചു അതിൻ്റെ പൂർണ്ണതയിൽ. അതാണ് കാൽവറി യാഗം, അതിൻ്റെ പൂർണ്ണമാണ്. അതുകൊണ്ട് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, സ്വജീവൻ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന്. സ്നേഹിതന് വേണ്ടി ജീവൻ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. നാം എന്ത് സ്നേഹിച്ചു എന്ന് പറഞ്ഞാലും സ്നേഹിതന് വേണ്ടി ജീവൻ കൊടുക്കുന്ന സ്നേഹത്തിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് വചനം പറയുന്നത്, പാപത്തോട് പോരാടുന്നതിൽ, എബ്രായ ലേഖനത്തിൽ പൗലോസ് പറയാണ്, പാപത്തോട് പോരാടുന്നതിൽ ഇനിയും നിങ്ങൾക്ക് രക്തം ചിന്തേണ്ടി വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിന് വേണ്ടി ജീവൻ ത്യജിച്ചും പാപത്തിൽ നിന്ന് പിന്തിരിയുവാൻ നമ്മൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഞാൻ അവനെ നേടിയെന്നല്ല പറയുന്നത്, അവൻ എന്നെ നേടിയിരിക്കുന്നു. ആയതിനാൽ വല്ല വിധേനയും ഈ സങ്കടങ്ങളും കഷ്ടതകളൊക്കെ അനുഭവിച്ചുകൊണ്ട് അവനെ ഞാൻ നേടാമെന്ന് വിചാരിക്കുന്നു. നേടാമെന്ന് വിചാരിക്കുമ്പോൾ എങ്ങനെ? എൻ്റെ സകല സൗഭാഗ്യങ്ങളും ഉച്ഛിഷ്ടം പോലെ കരുതിക്കൊണ്ട് ഞാൻ എന്നെ തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ സ്നേഹം പ്രാപിക്കാമെന്ന് ആഗ്രഹിക്കുന്നു എന്നാ പൗലോസ് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് നമ്മൾ കുറച്ച് പ്രാർത്ഥിച്ചു എന്നോ, അല്ലെങ്കിൽ കുറച്ച് ദാനധർമ്മങ്ങളൊക്കെ ചെയ്തു എന്നോ, അല്ലെങ്കിൽ കുറച്ച് ആളുകളെ എന്തെങ്കിലുമൊക്കെ സംരക്ഷിച്ചു എന്നോ പറഞ്ഞിട്ടൊന്നും നമ്മളെന്തൊക്കെ ആയി എന്നുള്ള ധാരണയിലൊന്നും നടക്കരുത്. കാരണം നമ്മൾ അവനെ സ്നേഹിച്ചതിലല്ല, മറിച്ച് അവൻ സമ്പൂർണമായി നമ്മളെ സ്നേഹിച്ചു. അവൻ്റെ ഭാഗം ക്ലിയർ ചെയ്തു, ദൈവത്തിൻ്റെ ഭാഗം ക്ലിയർ ചെയ്തു. ഇനി ആ കണ്ണാടിയിലൂടെ ആ എന്താ പറയുന്നത്, ഇന്നു ഞങ്ങൾ വിശ്വാസത്താൽ ആരാധിക്കുന്നേ, അന്നു ഞങ്ങൾ മുഖം കണ്ട് ആരാധിച്ചിടും. ഇന്ന് ഞങ്ങൾ വിശ്വാസത്താൽ ആരാധിക്കുന്നു, കണ്ണാടിയിലെന്ന പോലെ കാണുന്നു. അന്ന് ഞങ്ങൾ മുഖം കണ്ട് ആരാധിക്കുന്നതിൻ്റെ ആ ആ ഒരു എന്താ പറയുന്നത് തിരിച്ചറിവിലൂടെ നമുക്ക് ക്രിസ്തുവിനെ സ്നേഹിക്കാൻ മുമ്പോട്ട് പോകാൻ സാധിക്കണമെന്നുള്ള ഒരു അനുഭവമാണ് യോഹന്നാൻ ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്താണ് പഠിപ്പിക്കുന്നത്? നാം പാപ എന്താ പറയുന്നത്, നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാര ബലിയായി സ്വപുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. അപ്പോൾ ആ സ്നേഹം, ദൈവത്തോട് ഉള്ള സ്നേഹം, മനുഷ്യനോടുള്ള സ്നേഹം എങ്ങനെയെന്ന് യേശു ക്രിസ്തു നമുക്ക് വെളിപ്പെടുത്തി തന്നു. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. റോമർ ഇതേ വചനം തന്നെയാണ് റോമർ അഞ്ച് എട്ടിൽ പറയുന്നത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം, എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം അപരന് വേണ്ടി ചെയ്യുന്ന നന്മകളാണ് സ്നേഹം. നാം അപരന് വേണ്ടി എന്തൊക്കെ ത്യാഗങ്ങൾ നമുക്ക് സഹിക്കാൻ പറ്റുമോ അതാണ് സ്നേഹം. അതാണ് സ്നേഹം. അപരന് വേണ്ടി ഒരു മൈൽ നടക്കാൻ പറഞ്ഞ് രണ്ട് മൈൽ പോവുക. അവനവൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നുകൊണ്ട് അവനവൻ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ അപരന് വേണ്ടി അത്രയും ചെയ്യുക, ഇരട്ടി പോവുക, അങ്കി ചോദിക്കുന്നവന് പുറങ്കുപ്പായം കൊടുക്കുക, പണയവസ്തു തിരിച്ചെടുക്കുമ്പോൾ തന്നെ അത് അവനിൽ നിന്ന് ഒരു ഒരു ഒന്നും പ്രതീക്ഷിക്കാതെ അവനത് കൊടുക്കുമ്പോൾ തന്നെ അതുകൊണ്ട് മതിയാകില്ല, അതിൻ്റെ അപ്പുറത്ത് നിന്റെ പുതപ്പും കൂടി അവന് കൊടുക്കുക എന്നൊരു സന്ദേശമാണ് കർത്താവ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അപരന് വേണ്ടി നിന്നെ തന്നെ യാഗമാക്കി മാറ്റുക. ഇതിലൂടെയാണ് സ്നേഹം നമുക്ക് മനസ്സിലാകുന്നത്. ഇത് നാം ചെയ്യാൻ മനസ്സ് കാണിക്കാത്തിടത്തോളം കാലം ദൈവം നമ്മളെ സ്നേഹിച്ചു എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് മനസ്സിലാവില്ല. എന്ത് സ്നേഹം എന്നൊക്കെ നമ്മൾ പറയും. ദൈവം നമ്മളെ സ്നേഹിച്ചു എന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ അത് ഞാൻ അതിലേക്ക് പിന്നീട് വരാം. യോഹന്നാൻ ശ്ലീഹ തന്നെ പറയുന്നുണ്ട്, സഹോദരനെ സ്നേഹിക്കാത്തവൻ എങ്ങനെ ദൈവത്തെ സ്നേഹിക്കും? ഒരു മനുഷ്യൻ ആവശ്യത്തിന് വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ ജീവിക്കുമ്പോൾ അവനോട് ദൈവസ്നേഹം എങ്ങനെ പറയാനായിട്ട് കഴിയുമെന്നൊക്കെ ചോദിക്കുന്ന ചോദ്യത്തിൽ പ്രിയമുള്ളവരെ, നാം ഓർത്തുകൊള്ളണം, ദൈവത്തിൻ്റെ സ്നേഹം നമ്മിൽ പ്രകടമാകണമെങ്കിൽ ആ സ്നേഹം നമ്മൾ അനുഭവിക്കുമ്പോൾ തന്നെ അത് മറ്റുള്ളവരിലേക്ക് കൊടുക്കണം. എന്ന് പറഞ്ഞാൽ ഒഴുക്കുള്ള വെള്ളത്തിൽ അഴുക്കില്ല, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ അഴുക്കുണ്ട്. അതുകൊണ്ട് അപരനെ സഹായിക്കാനുള്ള മനസ്സ് രൂപപ്പെടുമ്പോഴാണ് ദൈവം നമ്മളെ സ്നേഹിച്ചു എന്നുള്ളത് മനസ്സിലാവുകയുള്ളൂ. മറ്റൊരാളെ സഹായിക്കുമ്പോൾ നമ്മളിൽ ദൈവം വസിക്കുന്നു എന്നുള്ള തിരിച്ചറിവാണ് അതിന് കാരണം. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിൽ നമ്മളിൽ ഈ സ്നേഹം വളരാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. സാത്താൻ നമ്മളുടെ മനസ്സ് കുരുടാക്കാതിരിക്കാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അവൻ തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം നമ്മളെ സ്നേഹിച്ചു. അവനിലൂടെ നാം ജീവിക്കാൻ വേണ്ടി അവൻ നമുക്കെല്ലാമായി തീർന്നു. അവൻ്റെ സ്നേഹം നമ്മുടെ ഇടയിൽ വെളിപ്പെട്ടു. ഇനി നാം നേരത്തെ കേട്ടല്ലോ, ഇനി നാം ക്രിസ്തുവിലൂടെ അല്ലാതെ മറ്റാരിലൂടെയും യാത്രയില്ല, മറ്റാരിലൂടെയും യാത്രയില്ല, ക്രിസ്തുവിലൂടെ മാത്രം യാത്ര. ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയപിതാവേ, ഞങ്ങളെ അത്യധികമായി തൻ്റെ പുത്രനെ നൽകി അത്യധികമായി സ്നേഹിച്ച അങ്ങയുടെ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഒപ്പം തന്നെ ഞങ്ങൾക്ക് ഫ്രാൻസിസ് അസീസിയെ പോലെ ഞങ്ങളും പറയുന്നു, സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ല എന്ന സങ്കടം. കർത്താവേ, നീ എന്നെ സ്നേഹിച്ചതുപോലെ എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുവാനും അങ്ങയെ സ്നേഹിക്കുവാനും കഴിയുന്നില്ല എന്നുള്ള സങ്കടമേറ്റു പറയട്ടെ. നിന്റെ കൃപ ഞങ്ങളിലേക്ക് ധാരാളമായി വർഷിക്കണമേ നാഥാ. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയാ, ഹാലേലുയാ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. പ്രിയമുള്ളവരെ, ഇത് അനേകരിലേക്ക് ഈ സ്നേഹ ശുശ്രൂഷ എത്തിച്ചേരുവാൻ നിങ്ങളിതിൻ്റെ ശുശ്രൂഷകരും ഇതിൻ്റെ പ്രവർത്തകരുമായി മാറണമെന്ന് നിങ്ങളോട് താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ്. ഇത് അനേകർക്ക് പങ്കുവെക്കുവാൻ തക്കവണ്ണമുള്ള ക്രമീകരണങ്ങൾ ചെയ്യണം. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ ഞങ്ങളെ ഫോൺ വഴി അറിയിക്കണം. ക്രിസ്തു യേശുവിൽ നിങ്ങളുടെ കുടുംബങ്ങളിലെല്ലാം സമാധാനം ധാരാളമായിട്ട് ദൈവം വർഷിക്കട്ടെ. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും നേരുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.